ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇതേന്ന് ഞാൻ നല്ലൊരു കക്കയിറച്ചി ഫ്രൈ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. ഞാൻ എൻ്റേതായ സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും കൂടെ അതെങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നല്ല കക്കയിറച്ചി കിട്ടി, നല്ല വലിയ കക്കയിറച്ചിയാണ് കിട്ടിയത്. അതപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എന്തൊരു ഇതുപോലെ ഉണ്ടാവും. അതിങ്ങനെ ഇങ്ങനെ തുറപ്പിച്ച് തുറപ്പിച്ച് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് കിട്ടും അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ അതൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. സാധാരണ എനിക്ക് ചെറിയ കക്കറിച്ചിയാണ് കിട്ടാറുള്ളൂ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ അതേ വലിയ കക്കറിച്ചി കിട്ടിയപ്പോൾ അതൊന്ന് ഉണ്ടാക്കണമെങ്കിൽ ഒന്ന് കാണിക്കാൻ വിചാരിച്ച്. അപ്പോൾ ഞാൻ കുറച്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പല സ്ഥലത്തും പല പേരുകളാണ് കേട്ടോ ഇതിൻ്റെ കക്കറിച്ചി എന്നൊക്കെ പറയണത്. ഇപ്പം നമ്മളിവിടെ കക്കറിച്ചി എന്ന് പറയും, ചില സ്ഥലത്ത് എളമ്പക്ക എന്നൊക്കെ പറയും. അപ്പോൾ പലയിടത്തും പല പല പേരുകളൊക്കെയാണ്. അപ്പോൾ നിങ്ങളിവിടെ എന്തൊക്കെയാണ് പേരെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇതേ കക്കറിച്ചി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ഞാൻ ദേ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കക്കറിച്ചിയും ചെമ്മീനൊക്കെ എന്തായാലും വെക്കുമ്പോഴും കൂടുതലും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കണം, നല്ലതാണ്, നമ്മുടെ വയറിന് നല്ലതായിരിക്കും. അപ്പോൾ അതേ ഞാൻ അര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികളെല്ലാം ഞാൻ കുറച്ച് ചേർത്ത് ഇട്ട് കൊടുത്തേക്കണത്. പിന്നെ അതിൻ്റെ അകത്തേക്ക് നല്ലോണം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു ടേസ്റ്റ് വേണ്ടിയിട്ടാണ്. പിന്നെ അതേ ഉപ്പും ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഞാൻ അതൊന്ന് എൻ്റെ കൈ വെച്ചിട്ട് തന്നെ ഞാൻ അതൊന്ന് കുഴച്ചെടുക്കണേണ്. അപ്പോൾ എൻ്റെ കൈയൊക്കെ ക്ലീനാണ് കേട്ടോ, അതുകൊണ്ടിട്ടാണ് ഞാൻ എൻ്റെ കൈ വെച്ചിട്ട് തന്നെ കുഴക്കണത്. അപ്പം നല്ല മസാല എല്ലായിടത്തും ആ പൊടികളൊക്കെ പിടിക്കുള്ളൂ. അപ്പം നല്ല രീതിയിൽ തന്നെ ഞാനതൊന്ന് കുഴച്ചെടുക്കണേണ്. അപ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പും ഇതൊക്കെ ഇട്ടിട്ടാണ് ഞാനൊന്ന് കുഴച്ചെടുക്കണത്. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ചതച്ചതും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല എത്രത്തോളം ഇടുമോ അത്രത്തോളം ഇട്ടേരം നമുക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കിട്ടുന്നത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കണത്. അധികം വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല, ഒരു പൊടിക്കിന് ആ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ആ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരണം. വറ്റി വന്നു കഴിഞ്ഞിട്ടാണ് നമുക്കിനി ബാക്കിയെല്ലാം അതിൻ്റെ അകത്ത് ഇടണത്, വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കണത്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി അത് വറ്റാൻ വേണ്ടിയിട്ട് വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് വെക്കണേണ്. അപ്പോൾ അതേ നല്ല രീതിയിൽ തന്നെ അതേ എൻ്റെ വെള്ളമൊക്കെ വറ്റി അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കണ്ടോ. നല്ല പൊടികളൊക്കെ മസാലപ്പൊടികളെല്ലാം അതിനകത്ത് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ, നമ്മളിങ്ങനെ കക്കറിച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ പച്ച വെളിച്ചെണ്ണ എടുക്കണം കേട്ടോ, എന്നാലേ അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സായി കൊടുക്കണേണ്. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒന്ന് എല്ലായിടത്തും ഒന്ന് പിടിച്ചൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ അത് ഇങ്ങനെ ഇളക്കി കൊടുക്കണേണ് ചുറ്റിനും. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണം. ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഞാൻ കറക്റ്റായിരുന്നു. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ ആ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നല്ല രീതിയിൽ തന്നെ ഒന്ന് നല്ലോണം മിക്സാക്കി എടുക്കണം.
അപ്പോൾ ഇതിവിടെ എന്തേ മിക്സാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒരുവിധം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വേറെ സാധനങ്ങൾ ഇടണേണ്. നമ്മുടെ സവാള, ചെറിയൊരു സവാള അരിഞ്ഞതും ചെറിയൊരു തക്കാളി അരിഞ്ഞതും പിന്നെ മല്ലിയിലയും വേപ്പിലയിലയും കൂടെ ഇടണേ കേട്ടോ. അപ്പോൾ ചെറിയൊരു സവാള മതി. അതൊരു വലിയ സവാള ആണെങ്കിൽ അതിൻ്റെ പകുതി മതി, തക്കാളി ആണെങ്കിൽ അതിൻ്റെ പകുതി മതി. അത് ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ അതും കൂടെ ഞാൻ എല്ലായിടത്തും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കണേണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ചൂട് ചോറിനോടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റായിരിക്കും ഇങ്ങനെ നമ്മൾ ചെയ്യണത്. അധികം ഞാനിങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നില്ല, മൊരിച്ചിങ്ങനെ ഹാർഡാക്കി എടുക്കണില്ല. ചെറുതായിട്ട് ഇങ്ങനെ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവും ഈ കക്കറച്ചിക്ക്. അപ്പോൾ ഞാൻ ഇവിടെ നല്ല രീതിയിൽ തന്നെ എല്ലായിടത്തും കുറച്ച് നേരം ഒന്ന് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണേണ്. കാരണം ആ വെളിച്ചെണ്ണയും ആ ഇതിൻ്റെ പൊടികളൊക്കെ ഉണ്ടല്ലോ, അതെല്ലായിടത്തും കൂടെ ഒന്ന് ഇനി ആ സവാള ഇനി ആ തക്കാളിയൊക്കെ ഒന്ന് വെന്തലന്ന് വന്നം. അപ്പോൾ അതുവരെ ഞാനൊന്ന് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണേണ്. അപ്പോൾ ഇത് ഈസിയാണ്, നമുക്കിത് പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂടി വെച്ചതിന് ശേഷം ദേ ഇവിടെ എൻ്റെ കക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എൻ്റെ റെഡി ആയിട്ടുണ്ട് കക്കയിറച്ചി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കക്കയിറച്ചി അല്ല, എളമ്പക്ക പൊരിച്ചതാണ്. അത് പല സ്ഥലത്തും പല പേരുള്ളതാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യത്തേക്ക് എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എനിക്ക് നല്ല കമൻറ്റ്സ് അയക്കണം. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ബൈ.